സ്ത്രീകളെയും കൊടുത്ത് പാപ്പയുടെയും ഉമ്മയുടെയും സഹോദരങ്ങളെയും അവരുടെ മക്കളെയും അനുവദിച്ചു കൊടുത്തിട്ട് ആരാന്റെ മക്കള് ദാനം ചെയ്താൽ അതും എടുത്തോളാം പറഞ്ഞിട്ട് പറയാണ് വേറെ സ്ത്രീകളെ വേണ്ട. പിന്നെ യുദ്ധത്തിൽ നേടിയ ഇഷ്ടം പോലെ സ്ത്രീകൾ കൂടെയുണ്ട്, വേറെ വേണ്ടാന്ന്. എന്ത് പറയാൻ, കടലിൽ കൊണ്ട് നിർത്തിയിട്ട് ഉപ്പുവെള്ളം കുടിക്കല്ലേ എന്ന് പറയണ അവസ്ഥയാ. എന്നിട്ട് പറയാണ് ഇനി നീ കെട്ടണ്ടാട്ടാ, അവരുടെ അവരുടെ ഒക്കെ ഒരു സൗന്ദര്യത്തിലെ നീ ആകൃഷ്ടനായാലും മോനെ ഇനി നീ കെട്ടരുത് എന്ന് പടച്ചവൻ കാല് പിടിക്കുകയാണ് നബിയുടെ. മുപ്പത്തിമൂന്നിൽ അമ്പത്തൊന്നും അമ്പത്തിരണ്ടും ഇതൊക്കെ വായിക്കുമ്പോ നമുക്ക് മനസ്സിലാവും. ഉം എന്നിട്ട് നബിക്ക് ഭാര്യമാരോട് നീതിയൊന്നും വേണ്ട, ഇഷ്ടമുള്ളവരെ അടുപ്പിക്കാം, ഇഷ്ടമുള്ളവരെ അകറ്റാം, ഒരു ഇഷ്ടമില്ലാത്തവരെ അകറ്റാം. ഉം പ്രത്യേകം നബിക്കൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ അപ്പം അള്ളാഹു ആയത്തിറക്കും. ഉം നബിക്ക് പെണ്ണുങ്ങളുടെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു താല്പര്യമുണ്ടെങ്കിൽ അന്നേരം തന്നെ ആയത്തിറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ് അള്ളാഹു, നബിക്ക് എന്തെങ്കിലും സെക്സ് തോന്നുന്നുണ്ടോ എന്ന്. ഈ വെളിപാടിറങ്ങിയ സമയത്തെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ, ആയിഷയ്ക്ക് അറിയാം കേട്ടോ അള്ളാഹുവിന്റെ ഉടായിപ്പും നബിയുടെ തന്ത്രങ്ങളും ഒക്കെ നന്നായിട്ട് അറിയാം. ആയിഷ ചോദിച്ചത് ബുഖാരി ഹദീസിൽ രേഖപ്പെടുത്തുന്നുണ്ട് ഇങ്ങനെ, അല്ല നബിക്ക് ശരീരം ദാനം ചെയ്യാൻ വരുന്ന സ്ത്രീകളെ കുറിച്ചൊക്കെ ഓർക്കുമ്പോ എനിക്ക് രോഷം തല പൊക്കുന്നുണ്ട് കേട്ടാ. ഒരു സ്ത്രീ അവരുടെ ശരീരം ദാനം ചെയ്യേ, ഏഹ് ഞാൻ ചോദിക്കും എങ്ങനെയുണ്ട്? എന്നിട്ട് പറയാണ്, ഒടുവിൽ അള്ളാഹു മേൽ പറഞ്ഞ ഖുർആൻ വാക്യം അവതരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. ആയിഷയുടെ ഈ ഒരു ഇത് കേട്ടോ, ആദ്യത്തെ യുക്തിവാദിയാണ് ആയിഷ. പ്രവാചകന്റെ കൂടെ ജീവിച്ച് പ്രവാചകന്റെ സകലമാന ഉടായ്പകളെ കുറിച്ചും മനസ്സിലാക്കിയിട്ട് ഞാനിത് പുറത്ത് പറയും പുറത്ത് പറയും എന്ന് പറഞ്ഞിട്ട് പ്രവാചകനെ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയതിന്റെ ചാണക്യതന്ത്രജ്ഞയാണ് ആയിഷ. ആയിഷ പറയാണ്, ഒരു ട്രോളാണ്, താങ്കളുടെ റബ്ബ് താങ്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിൽ വളരെ ധൃതി കാണിക്കുന്നതായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു പെണ്ണിനെ കണ്ടു ഇഷ്ടപ്പെട്ടു, ശരി ദാനമല്ലേ, സ്വീകരിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇത് ബാലിശമല്ലേ? ബുദ്ധി കൊടുത്ത് തലച്ചോറ് കൊടുത്തൊന്ന് ചിന്തിക്കുന്ന ഏതൊരു സാധാരണ മനുഷ്യനും തിരിയും ഇത്. ഇതിനെയാണോ നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത്? ഈ ഗ്രന്ഥത്തിൽ നീതിമാനായ റബ്ബ് സ്ത്രീകളോട് എന്ത് നീതിയാണ് കാണിച്ചിരിക്കുന്നത്? സ്ത്രീ സൗന്ദര്യത്തിൽ നബി വീണു പോകുമെന്നും അങ്ങനെ സ്ത്രീകളെ കണ്ടാലുടനെ അവരോട് ആകൃഷ്ടനാകുന്ന ആളാണ് പ്രവാചകനെന്നും പറയുന്നത് ഖുർആനാണ്, നമ്മളാരുമല്ല. അൻപതാം അധ്യായമായ സൂറത്തുൽ അഹ്സാബ്, മുപ്പതാം അധ്യായ മുപ്പത്തിമൂന്നാമത്തെ അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന് വായിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. അതിനൊരു യൂണിവേഴ്സിറ്റിയിലും പോയി ഡിഗ്രി എടുക്കേണ്ട ഒരു പാണ്ഡിത്യത്തിന്റെയും ആവശ്യമില്ല. ഒരല്പം, ഒരു ലേശം, ഒരു കടുകുമണിയോളം തലച്ചോറൊന്ന് ഉപയോഗപ്പെടുത്തിയാൽ മതി. ഇതാണോ, ഇതിനാണോ നിങ്ങൾ വിശുദ്ധ പുസ്തകമെന്ന് പറയുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യനും തോന്നും. ഇതേ ഞാനും ഇവിടെ പറഞ്ഞിട്ടുള്ളൂ.
ഇത് പറയുമ്പോ നിങ്ങളിപ്പോ എന്നെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങളിപ്പോ എത്രയോ കാലങ്ങളായി നിങ്ങൾ എന്നെ ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ തെറി പറഞ്ഞിട്ട് എന്തായി? ഇസ്ലാമിനെ വിമർശിക്കുന്നത് ആളുകൾ അങ്ങ് നിർത്തിപ്പോയോ? ഏ ആളുകൾ പേടിച്ചോടിപ്പോയി എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ആരും എവിടെയും ഓടിയിട്ടില്ല. നിങ്ങൾ എത്രമാത്രം ഇത്തരം പുലഭ്യം പറയുന്നു അത്രത്തോളം ഇസ്ലാമിനെ വിമർശിക്കുന്നത് വർദ്ധിക്കുകയുള്ളൂ. എന്നിട്ട് പേരെന്താണെന്നറിയാമോ? ലോകമെങ്ങും സമാധാനം, മതസഹിഷ്ണുത. ഇത്തരം സമാധാന ആശയങ്ങൾ ലക്ഷ്യമിട്ടിട്ടാണ് ഹജ്ജ് എന്നാണ് തള്ളിമറിക്കുന്നത്. ഈ തള്ളിമറിക്കുന്നതിൽ ഒരു യാഥാർത്ഥ്യവുമില്ല, യാഥാർത്ഥ്യത്തിന്റെ പുലബന്ധം പോലുമില്ല എന്ന് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കും. ഇതിന് ഒരുപാട് വെളിവൊന്നും വേണ്ട. അതാ ഞാൻ പറഞ്ഞത്, കടുകുമണിയോളമെങ്കിലും. ഇപ്പൊ നമുക്കറിയാം, ഇരുപത് ഭാഷകളിലായി ലോകത്ത് നൂറു കോടി ആളുകളെ ഈ അറഫ ദിനത്തിന്റെ പ്രഭാഷണത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ പദ്ധതിയാണ് മക്കയിലെ വിശുദ്ധ പള്ളി എന്നറിയപ്പെടുന്ന ഈ പള്ളിയുടെ അധികൃതർ സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ട് വിശുദ്ധ പള്ളി, മക്കയിലെയും മദീനയിലെയും. ഇതിന്റെ നടത്തിപ്പിന്റെ ചുമതലയുള്ളത് സൽമാൻ രാജാവാണ്. ഇദ്ദേഹമാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ലോകമെങ്ങും സമാധാനം, മതസഹിഷ്ണുത, ഈ ആശയങ്ങളാണ് ലക്ഷ്യം. ഇത് തന്നെ അടിസ്ഥാനപരമായി തെറ്റാണ്. ഇവരില്ലെങ്കിൽ, ഈ മുസ്ലിങ്ങളില്ലായിരുന്നെങ്കിൽ, ഈ ഖുർആനും ഈ പ്രവാചകനും ഇല്ലായിരുന്നെങ്കിൽ ഇത്രയധികം യുദ്ധമുണ്ടാകുമായിരുന്നില്ല, ഇങ്ങനെ വൈരമുണ്ടാകുമായിരുന്നില്ല, രക്തച്ചൊരിച്ചിലുണ്ടാകുമായിരുന്നില്ല, മനുഷ്യൻ ഇത്രയോ സുഖ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുമായിരുന്നു. ലോകമെങ്ങും സമാധാനം. ഈ ഗ്രന്ഥം കയ്യിലുള്ളിടത്തോളം കാലം ഒരു കയ്യിൽ ഈ ഗ്രന്ഥവും മറു കയ്യിൽ ആയുധവുമായിട്ട് അവരിറങ്ങും. മതസഹിഷ്ണുത, നമ്മുടെ ഗ്രന്ഥത്തിൽ എവിടെയാ സഹിഷ്ണുത? നമ്മുടേത് മാത്രമാണ് ശരിയെന്നും നമ്മുടേത് അവർ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊല്ലണമെന്നും പറയുന്ന ആശയത്തിൽ എവിടെയാ സഹിഷ്ണുത? ചാണകത്തിനകത്ത് ഇറങ്ങി നിന്നിട്ട്, ചാണകക്കുഴിക്കകത്ത് ഇറങ്ങി നിന്നിട്ട് സുഗന്ധം അന്വേഷിക്കുന്നത് പോലെയാണല്ലോ ഇപ്പൊ ഇത്. ഇപ്പോ ഏഴാമത്തെ വർഷമാണ് സൽമാൻ രാജാവ് ഈ ഒരു പദ്ധതിക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അറഫ ദിനത്തിന്റെ പ്രഭാഷണം ഒരുപാട് ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യുന്നത് നിലവിലുണ്ട്. നിലവിലെ ഏതാണ്ട് ഇരുപതോളം ഭാഷകളിലാണ്. അതിനകത്ത് മലയാളവുമുണ്ട് കേട്ടോ. അതുകൊണ്ട് മലയാളിക്ക് സ്വന്തം ഭാഷയിൽ തന്നെ ഈ അറഫ ദിനത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ പറ്റും. നിരവധി മലയാളികളാണ് ഓരോ വർഷവും ഹജ്ജ് കർമ്മത്തിനായിട്ട് മക്ക സന്ദർശിക്കുന്നത്. അതില് ഇത്തവണ ഹജ്ജ് ഏതാണ്ട് ജൂൺ പതിനാല് വെള്ളിയാഴ്ചയാണ് ആരംഭിച്ചത്. ഹജ്ജ് തീർത്ഥാടനത്തിന്റെ അവസാനത്തെ ദിവസമാണ് അറഫ, അതായത് ഇന്ന്. അറഫ പ്രഭാഷണത്തിന് ശേഷമാണ്, അല്ല ഇന്ന് നമുക്ക് മാത്രമാണ് ഇന്ന് അല്ലെ, ചിലപ്പോ അവർക്ക് ഇന്നലെ ആയിരിക്കും.
നമുക്കിന്ന് പെരുന്നാള്, ഇന്നലെ അറഫ, അല്ല ഇന്ന് അറഫ, നാളെ പെരുന്നാള്. അവർക്ക് ഇന്ന് പെരുന്നാള്, ഇന്നലെ അറഫ. പെരുന്നാൾ ദിവസം തലേ ദിവസമാണ് അറഫയായിട്ട് വരിക. അപ്പൊ ഈ അറഫ സംഗമത്തിന് ഇവര് വളരെ കൃത്യമായി ഖുർആനിന്റെ ആശയങ്ങൾ ഒന്നും മറച്ചു വെക്കാതെ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്ന രൂപത്തിൽ ജനങ്ങളെ ഉദ്ബോധനപ്പെടുത്തിയാൽ നമ്മൾ ഫ്രീ ആയി. ഖുർആനില് ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത അനേകം വചനങ്ങളുണ്ട്, അനേകം ആശയങ്ങളുണ്ട്, നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത, ആനുകാലികമല്ലാത്ത, എല്ലാ മനുഷ്യനും യോജിക്കാൻ സാധിക്കാത്ത അന്യമത വിരോധവും യുദ്ധവും കൊള്ളയും കൊലയും ബലാത്സംഗവും പെണ്ണും, ഇതൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ഇരുപത് ഭാഷകളിലായി വിവർത്തനം ചെയ്യപ്പെടുന്ന ഈ പ്രഭാഷണത്തില് ലോകത്തുള്ള സകലമാന ജനങ്ങളുടെയും ഒരംശം എത്തുന്ന ഈ നാട്ടില് ഇത്തരം സന്ദേശങ്ങൾ ജനങ്ങൾക്ക് കൊടുത്താൽ എന്ത് നന്നായിരിക്കും. ഏ അപ്പോ പിശാചിനെ കല്ലെറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടെ വരെ പോകുന്നത്. കാരണം ഇബ്രാഹിം നബി മാനസിക രോഗിയായ ഒരു മനുഷ്യൻ സ്വപ്നം കണ്ടതിന്റെ പേരിൽ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായതുകൊണ്ട് അങ്ങനെ ചെയ്യരുതേടാ എന്ന് പറഞ്ഞു പോയി എന്നുള്ള തെറ്റിന് പിശാചിനെ കല്ലെറിഞ്ഞോടിക്കാനാണ് ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ പോകുന്നത്. എന്തിനാണ് ഈ അറഫയിൽ ഇവരെല്ലാവരും ഒരുമിച്ച് കൂടും. അതിനുശേഷം ആ മുസ്ദലിഫ എന്ന് പറയുന്ന സ്ഥലത്ത് രാപ്പാർക്കുക എന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. അങ്ങനെ ഹജ്ജ് തീർത്ഥാടകര് മിനയിലേക്ക് പോകും. ജംറകളില് കല്ലേറ് കർമ്മത്തിന് വേണ്ടി മുസ്ദലിഫയിൽ നിന്ന് ശേഖരിച്ച കല്ലുകളുമായിട്ടാണ് ഹാജിമാര് പോകുന്നത്. തിന്മയുടെ പ്രതീകമായിട്ടാണ് ഇന്ന് ലോക മുസ്ലിങ്ങൾ കണക്കാക്കുന്നത് ഇബ്ലീസിന്റെ പ്രതീകാത്മകമായ ജംറയിലെ കല്ലെറിയൽ. കാരണം ഇപ്പോഴും ഇബ്രാഹിം നബി പോയി, ഇസ്മായിൽ പോയി, ഇസ്ഹാക്ക് പോയി, ഇബ്ലീസ് പോയി. ഇപ്പോഴും ഇബ്ലീസിനെ കല്ലെറിയാൻ വേണ്ടിയിട്ട് ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, കടുകുമണിയോളം ഒന്ന് തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മതിയെന്ന്. അങ്ങനെ ജംറയിൽ ഇബ്ലീസ് ഉണ്ട് എന്നാണ് ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ പ്രതീകാത്മകമായിട്ട് കല്ലെറിയുക. കല്ലേറൊക്കെ പൂർത്തിയാക്കി തീർത്ഥാടകരെ ബലിയറുക്കലും ഒക്കെ നടത്തി പാവപ്പെട്ട മൃഗങ്ങളെ പിടിച്ചറുക്കും. ശരി, ഇതൊക്കെ കഴിഞ്ഞ് മക്കയിലേക്ക് പോകും. മക്കയിലെത്തി കഅബ പ്രദക്ഷിണം ചെയ്യും. സഫ മർവ അതിലേക്ക് പ്രയാണം. കാരണം ഈ കുഞ്ഞിനെ കൊണ്ടിട്ടിട്ടെ വെള്ളം കിട്ടാതെ വന്നപ്പോ സഫയിലേക്കും മർവയിലേക്കും ഹാജറ ഓടിയില്ലേ. ഇന്നിവർ എ സിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. എന്തിനാ എന്തോ അവരോടി. ശരി, അതിനൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവന്മാരിന്ന് എന്തിനാണ് ഓടണേന്നറിയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് തലയങ്ങ് മൊട്ടയടിക്കും. ഹജ്ജിനായിട്ടുള്ള ഇഹ്റാം വേഷമൊക്കെ മാറ്റി പുതുവസ്ത്രം അണിഞ്ഞ് പിന്നീട് പെരുന്നാൾ ആഘോഷിക്കും. ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ദശലക്ഷം, ദശയില്ല അല്ലെ, ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ഇന്ത്യൻ തീർത്ഥാടകരാണ് ഈ വർഷം ഹജ്ജ് നിർവഹിച്ചത്.
മിനയിലെ ചികിത്സ ആയിരുന്ന ഒരു ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഒരു അൻപത്തിനാല് തീർത്ഥാടകർ ഇന്നലെ അറഫ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം സൗകര്യം കിട്ടിയെന്ന് ഇന്ത്യൻ ഹജ്ജ് മിഷൻ അറിയിച്ചതിന്റെ ഒരു വാർത്തയും ഉണ്ടായിരുന്നു. ഇരുപത്തിനാല് ആംബുലൻസുകളും രണ്ട് ബസ്സുകളും സർവീസ് ഉണ്ട്. തീർത്ഥാടകർ സംതൃപ്തിയോടുകൂടി ഹജ്ജ് കർമ്മങ്ങൾ തുടരുകയാണെന്ന് ഇന്ത്യൻ മിഷൻ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ അറഫയിലെ ഇരുന്നൂറ്റിപ്പത്ത് തീർത്ഥാടകർക്ക് സൂര്യാഘാതത്തെ തുടർന്ന് ചികിത്സ തേടിയതായിട്ടും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇത് കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്നറിയാതെ ഞാൻ നിന്നുപോയി. കാരണം പാപക്കറയൊക്കെ കഴുകിക്കളഞ്ഞ് സ്വർഗം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ മനുഷ്യനെ സൂര്യാഘാതത്തിലൊക്കെ അള്ളാഹു ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താല്ലേ? പടച്ചോനൊന്ന് മനസ്സിലാക്കണ്ടേ, പടച്ചോന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഏ ബാക്കിയെല്ലാം നിങ്ങൾക്കുള്ളതാണ്. ഏ ഇത് ചിലതൊക്കെ പടച്ചോനുള്ളതാണ്, നോമ്പും പടച്ചോനുള്ളതാണ്. നമ്മൾ പട്ടിണി കഴിക്കുന്നവർ പടച്ചോൻ എന്താ ഗുണമെന്നൊന്നും ചോദിച്ചു കളയരുത്. ഒരു മിണ്ടാ പ്രാണി എന്താ ഇവര് കടുവയെയും സിംഹത്തെയും പുലിയെയും കരടിയും ഒക്കെ ഇവരെന്താണ് ബലി കൊടുക്കാത്തത്? വിവരം അറിയും. പിന്നെ ബാക്കി ഉണ്ടാവില്ല, എല്ലും പൂടയും പോലും ബാക്കി ഉണ്ടാവില്ല. മിണ്ടാ പ്രാണികളെ കയ്യും കാലും ഒക്കെ പിടിച്ച് കെട്ടുക, കഴുത്തറുത്ത് കൊല്ലുക, അതും കൊണ്ട് ലാവിഷായിട്ട് ബിരിയാണി ഉണ്ടാക്കി നല്ല ടേസ്റ്റിൽ അങ്ങോട്ട് വാട്ടിച്ച് നക്കുക. ഇത് ത്യാഗമല്ലപ്പാ, ഇതൊരു തരം മാനസിക രോഗമാണ്, മിണ്ടാ പ്രാണികളോട് ചെയ്യുന്ന ക്രൂരതയുമാണ്. ഇങ്ങനെ ചോരക്കൊതിയനായ ഒരു സൃഷ്ടാവിന്റെ മനോവൈകൃതത്തിന് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ അഭ്യസ്തവിദ്യരായ ഒരു ജനവിഭാഗവും ഇരയാകുന്നു എന്നതുകൊണ്ട് വിഷമമേ ഉള്ളൂ. ഒരു പ്രാകൃതമായ ഗോത്രകാലത്ത് ഒരു ഗോത്ര നേതാവിന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയം, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്, ക്രൂരതയാണ് എന്ന് ഈ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ നമുക്ക് കഴിയും. ഒരു ജീവിയുടെ ജീവൻ എടുക്കതും കയ്യും കാലും പിടിച്ചു കെട്ടി നിസ്സഹായനായിട്ട്, ഇത് ക്രൂരതയാണ് ചെയ്യുന്നത്, ഇതല്ല ത്യാഗമെന്ന് മനസ്സിലാക്കാൻ. ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ സ്വന്തം മോന്റെ കഴുത്തെറുക്കാൻ പോയത് ത്യാഗമല്ല എന്ന് മനസ്സിലാക്കാൻ ഒരു യൂണിവേഴ്സിറ്റിയിലും പോയി പഠിക്കണ്ട, ഒരിടത്തും പോയി ഡിഗ്രി എടുക്കണ്ട. ഒരു മനുഷ്യന്റെ സാമാന്യ ബോധം വെച്ചിട്ട് ഒന്ന് ചിന്തിച്ചാ മതി, അവർക്ക് മനസ്സിലാകും. ഈ പാവപ്പെട്ട കഴുത്ത് നീട്ടിത്തരുന്ന മൃഗങ്ങളെ ബലിയറുത്തിട്ട് ഈ ത്യാഗമെന്നുള്ള പദമൊക്കെ ഇത് എവിടെ നിന്ന് കിട്ടിയതാ? ഇത് ആര് പ്രയോഗിച്ചതാ? ഏ സ്വന്തം മോന്റെ കഴുത്തറുത്തിട്ട് സ്വാർത്ഥമോഹിയായ സ്വർഗമോഹിയായ പെണ്ണുകൊതിയനായ ഒരു മനുഷ്യൻ സ്വന്തം മോനെ ബലി നൽകിയിട്ടാണെങ്കിലും സാരമില്ല, എനിക്ക് സുഖിക്കണം എന്ന് ചിന്തിച്ച ഒരു മാനസിക രോഗിയും സ്വാർത്ഥനും, അയാള് ചെയ്തത് ത്യാഗം. അയാളുടെ കഴുത്താണ് കണ്ടിക്കുന്നതെങ്കിൽ ശരി പറയാം, ഇതിനകത്ത് എവിടെ ത്യാഗം? ഉം അപ്പോ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് സംഖ്യയാക്കുക ആണെങ്കിൽ ആണെന്നേ, ആണെങ്കിലാണ്. ഞാൻ ഈ എൻ്റെ ഈ വീഡിയോ ലൈവ് അല്ലേ, ഇതിനകത്ത് കിടപ്പുണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും അങ്ങ് ഉത്തരം പറ. ഞാൻ പറഞ്ഞതിലെ വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ, ഖുർആനിൽ ഇല്ലാത്ത വസ്തുതകളാണ് പറഞ്ഞതെങ്കിൽ, ഹദീസുകളിൽ ഇല്ലാത്തതാണ് പറഞ്ഞതെങ്കിൽ, ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിപ്പിക്കാത്ത വസ്തുതയാണ് പറഞ്ഞതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങളതിനോട് പ്രതികരിക്ക്. ഞാൻ പറഞ്ഞതിലെ തെറ്റുകളും ശരികളും എന്റെ ശ്രോതാക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്ക്. അതല്ലേ ചെയ്യേണ്ടത്? ജലാലുദ്ദീൻ ഹുസൈനാരെ, നിന്റെ ഉമ്മയ്ക്കില്ലേടാ അത്? ഇല്ലേ? ഇല്ലേ? നിന്റെ ഭാര്യക്കില്ലേ? നിന്റെ പെങ്ങക്കില്ലേ? നിന്റെ മോൾക്കില്ലേ? എല്ലാവർക്കും ഉള്ളത് തന്നെടാ ഇത്. മനുഷ്യന്റെ ശരീരത്തിന്റെ അവയവങ്ങളുടെ പേര് പറയുമ്പോൾ അതൊരു തെറിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ അത് കേട്ടും പറഞ്ഞും ശീലിച്ചവരാ. എന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ തല അതുപോലെ തന്നെ ഉള്ളൂ. ഇതു ശരീരത്തിലെ വേറെ ഒരു അവയവം, അതിന്റെ പേര് പറയുമ്പോഴേക്ക് കുരുക്കൾ പൊട്ടേണ്ട ഒരു കാര്യവുമില്ല. ഏ നിന്റെ തല എന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് പൊട്ടാനാ, അതുപോലെ തന്നെ ഇതുള്ളൂ. അപ്പോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഈ കാര്യങ്ങൾ ഒന്ന് പറയണമെന്ന് തോന്നി. ഉംറയ്ക്ക് പോകുന്നു, ഹജ്ജിന് പോകുന്നു, സ്വർഗം വാങ്ങാൻ പോകുന്നു, ബലി അറുക്കുന്നു, ശരി. ഇതെല്ലാം ചെയ്യുമ്പോഴും ഉള്ളിൽ വേറെ ഒരു ബോധമുണ്ട്. പെണ്ണുങ്ങളെ അവിടെ എങ്ങും കാണരുത്. പെണ്ണിനെ കണ്ടാൽ കൺട്രോള് പോകുന്ന ചില കാക്കാക്കൂട്ടങ്ങളുടെ യഥാർത്ഥ ചിത്രം ചിലപ്പോൾ നമുക്ക് പുറത്തു കൊണ്ടുവരേണ്ടി വരും. ഇതുപോലെ പറയുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര തെറി പറഞ്ഞാലും എത്ര അനാവശ്യങ്ങൾ പറഞ്ഞാലും ഭീഷണിപ്പെടുത്തിയാലും കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്താലും ശരി, ഇതൊക്കെ നടന്ന സംഭവങ്ങളല്ലേ, മൈൻഡ് ചെയ്യില്ല, പറയുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോ എന്നാലേ ഏതാണ്ട് ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.